മക്കൾ അന്ന് ലാസ്റ്റ് രാവിലെ ഒരു ഉമ്മ കൊച്ചി രാവിലെ കൊണ്ട് ഇറങ്ങിയതാണ്. അവൾക്കറിയാം മക്കളല്ല നല്ല ഇതാണ്, നിങ്ങൾക്ക് മക്കളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. ഞാൻ തന്നെ ഉറങ്ങിയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ആകെ ഒരു മണിക്കൂർ ഇറങ്ങി ഉറക്കം വരണ്ട മക്കളെ കാര്യം ആലോചിച്ചിട്ട്. എൻ്റെ വീട്ടിലിവിടെ ഒഴിഞ്ഞെടുക്കാൻ അങ്ങനെ ആളെ ഇവിടെ എല്ലാ പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടിൽ വേറെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
Malappuram Valanchery പൈങ്കണ്ണൂരിൽ യുവതിയെയും രണ്ടു മക്കളെയും കാണാനില്ലെന്ന് പരാതി. പൈങ്കണ്ണൂർ സ്വദേശി അബ്ദുൽ മജീദിന്റെ ഭാര്യ ഇരുപത്തിയേഴ് വയസ്സുള്ള ഹസ്ന ഷെറിൻ, മൂന്ന് വയസ്സുകാരി മകൾ ജിന്ന മറിയം, അഞ്ചു വയസ്സുകാരൻ മകൻ ഹൈസൂം എന്നിവരെയാണ് കാണാതായത്. മൂന്നുപേരെയും ഇന്നലെ വൈകുന്നേരം മുതലാണ് കാണാതായത്. ശനിയാഴ്ച വൈകിട്ട് ഹസ്ന തന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞാണ് യാത്രയായത്. പിന്നീട് ബന്ധുവീട്ടിലേക്ക് വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയിട്ടില്ലെന്നുള്ള വിവരമാണ് ലഭിച്ചത്. തുടർന്ന് അബ്ദുൽ മജീദ് കുറ്റിപ്പുറം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഇന്നലെ വൈകുന്നേരം ഏഴരക്ക് ഇവിടുന്ന് എൻ്റെ വൈഫ് മിസ്സായിക്കണ്. എൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് ആറ് മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോയതാണ്. ഭാര്യ വീട്ടിൽ അവിടെ ഏഴരക്ക് എത്തിയെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കിട്ടീനെ. ഇവിടെ കാണാനില്ലായിട്ട് ഭാര്യ വീട്ടിലേക്ക് വിളിച്ചതാണ്. അപ്പോൾ അവിടെ ഉണ്ട്, അവിടുന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് തന്നെ പോകുന്നു, ഡ്രസ്സ് എടുത്ത് പോന്ന പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നു. പക്ഷെ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല.
അവിടുന്ന് പോന്നി അവർ അവിടെ ഇരുന്നോ എത്ര ദിവസമായിട്ട് ഓണാ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടുന്ന് പോയതാണ്. ഇവിടുന്ന് ഇന്നലെ ഇന്നലെ വൈകുന്നേരം ഒരു ആറ് മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു. പുറപ്പെട്ട അയാൾ മരവട്ടത്തെത്തി ഏഴരക്ക് അവിടെ എത്തിന്. അവിടുന്ന് തിരിച്ചപ്പം തന്നെ പുറപ്പെട്ടാണ്. അയാൾ അവിടെ വീട്ടിൽ വാതിൽ പൂട്ട പൂട്ടാതെ നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അവരറിയുന്നത് ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളത്. വീട്ടിൽ ഭാര്യ വീട്ടുകാർ അറിയുന്നത്. ഇല്ല, അയാൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ അല്ല, ഒരു കുഴപ്പമില്ല അവിടെ. എന്താ നമുക്കും അറിയില്ല എന്താ കാരണം എന്നുള്ളത്. പോലീസുകാർ വന്ന് ഇന്നലെ ഒരു റിപ്പോർട്ട് എടുത്ത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെ ആദ്യം പറഞ്ഞ ആദവനാട് ഭാഗത്താണ് ഇത് കിട്ടിയത്, പിന്നെ പറഞ്ഞു ചേളേരി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുള്ളത്. നമ്മൾ അവരെ വിശ്വസിച്ചിട്ടാണ് ഇപ്പോൾ നമ്മളിത് ഇങ്ങനെ പോകുന്നത്. അവർ അന്വേഷണം ഊർജിതാക്കിയാലേ നമുക്ക് ഇതിനൊരു പരിഹാരമല്ലോ. എൻ്റെ രണ്ട് മക്കളാണ് എനിക്ക് വലിയ പ്രശ്നം. അത് വലിയ പ്രശ്നം തന്നെയാണ്. മക്കൾ അന്ന് ലാസ്റ്റ് രാവിലെ ഒരു ഉമ്മ കൊച്ചി രാവിലെ കൊണ്ട് ഇറങ്ങിയതാണ്. അവൾക്കറിയാം മക്കളല്ല നല്ല ഇതാണ്, നിങ്ങൾക്ക് മക്കളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. ഞാൻ തന്നെ ഉറങ്ങിയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ആകെ ഒരു മണിക്കൂർ ഇറങ്ങി ഉറക്കം വരണ്ട മക്കളെ കാര്യം ആലോചിച്ചിട്ട്. എൻ്റെ വീട്ടിലിവിടെ ഒഴിഞ്ഞെടുക്കാൻ അങ്ങനെ ആളെ ഇവിടെ എല്ലാ പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടിൽ വേറെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
സ്ഥലത്തെത്തിയ പോലീസ് ഫോണിന്റെ ലൊക്കേഷൻ ചേളാരി ഭാഗത്തുണ്ടെന്നും പിന്നീടുള്ള ലൊക്കേഷൻ ലഭിക്കുന്നില്ലെന്നുമാണ് അറിയിച്ചത്. യുവതിക്കും കുട്ടികൾക്കുമുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് കുറ്റിപ്പുറം പോലീസ്. ഈ ഫോട്ടോയിൽ കാണുന്ന യുവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന കുറ്റിപ്പുറം എസ് എച്ച് ഒയുടെ മൊബൈൽ നമ്പറിൽ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. News desk E channel.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.